നാസയുടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കഴിയുന്ന സുനിത വില്യംസിന്റെ മടക്കം വീണ്ടും അനിശ്ചിതത്വത്തിൽ. ഫെബ്രുവരിയിൽ നിശ്ചയിച്ച മടക്കം ഏപ്രിൽ വരെ നീളാൻ സാധ്യത. സ്പേസ് എക്സിന്റെ ക്രൂ 10 ദൗത്യം വൈകുന്നതിനാലാണ് പുതിയ ക്രൂ ഡ്രാഗൺ പേടകം തയ്യാറാക്കുന്നതിനുണ്ടായ കാലതാമസമാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. ഈ പേടകത്തിൽ സുനിത വില്യംസിന്റെയും സഹയാത്രികനായ ബുച്ച് വിൽമറിന്റെയും മടക്കിക്കൊണ്ടുവരാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിന്റെ ക്ഷമത പരിശോധനയുടെ ഭാഗമായാണ് ജൂൺ 5-ന് ഇരുവരും ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര പുറപ്പെട്ടത്. യാത്രയ്ക്കിടെ തന്നെ സ്റ്റാർ ലൈനർ പേടകത്തിന് തകരാറുണ്ടായെങ്കിലും ഇരുവരും സുരക്ഷിതമായി നിലയത്തിലെത്തി. തകരാർ പരിഹരിക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും അവസാന നിമിഷം വരെ പൂർണ്ണമായി വിജയിപ്പിക്കാൻ സാധിച്ചില്ല. ഇതിനാലാണ് രണ്ടുപേരും ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിപ്പോയത്. എന്നാൽ എന്ത് വില കൊടുത്തും ഇവരെ തിരിച്ച് ഭൂമിയിലെത്തിക്കുമെന്ന് നാസ അവകാശപ്പെട്ടു. Zag News, Thiruvananthapuram.
Your one stop shop for news and fun. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.